വർക്കലയിൽ അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ വിതരണം നടന്നു. നവകേരള സദസ്സിലൂടെയും ഓൺലൈനിലൂടെയും ലഭിച്ച അപേക്ഷകളിൽ നിന്നും അനുവദിച്ച മുൻഗണനാ കാർഡുകളുടെ വിതരണോദ്ഘാടനം Attingal MLA OS Ambika നിർവഹിച്ചു.
പിന്നെ പല പല മേഖലകളിലുമായി നമുക്ക് 6000-ത്തിനധികം അപേക്ഷകൾ നമുക്ക് കിട്ടുകയുണ്ടായി. അതിൽ കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ പരാതി വന്നിരിക്കുന്നത് നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട്, BPL ration കാർഡുമായി ബന്ധപ്പെട്ടും, അതിനേക്കാൾ നമുക്ക് 28 വർഷക്കാലമായി പട്ടയമില്ലാത്ത കിളിമാനൂർ പഞ്ചായത്തിലെ ഊട്ടിക്കുന്ന് എന്ന് പറഞ്ഞ കോളനിയിൽ 22 വർഷക്കാലമായി ഒരു ഭിന്നശേഷി ഒരു മകനുണ്ട്, സ്കൂളിൽ പഠിപ്പിക്കുന്ന, ഓൺലൈനായി പഠിക്കുകയും അധ്യാപകർ ഭിന്നശേഷി കുട്ടികളെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് പോലും ഇല്ലാത്ത ഒരു കുട്ടിക്ക് കഴിഞ്ഞ ദിവസം കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെമിനാറിൽ വെച്ച് സഞ്ജു എന്ന് പറയുന്ന ഒരു മകനും, അമ്മയുടെ പേര് മഞ്ജുവാണ്. അതിന് നമ്മൾ ആ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പരാതി ആ 28 വർഷക്കാലമായി ആ പട്ടയം കിട്ടാത്ത കുട്ടിക്ക് നമ്മളന്ന് പട്ടയം കൊടുക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ ഒരു ക്യാബിനറ്റ് നമ്മുടെ thiruvananthapuram ത്ത് കൂടുന്നത് പോലെ നമ്മുടെ മണ്ഡലങ്ങളിൽ വന്ന് മന്ത്രിമാരും അതുപോലെ തന്നെ CM-ഉം നമ്മുടെ പ്രദേശങ്ങളിലെ 25 വർഷക്കാലം നമ്മുടെ മണ്ഡലം ഒരു വികസനം എത്ര എങ്ങനെ നിൽക്കണം, അത് ഏതൊരു കാഴ്ചപ്പാടിലൂടെയാണ് പുതിയ തലമുറയ്ക്ക് വേണ്ടി, പുതിയ നാടിനു വേണ്ടി നമുക്ക് പരാതികളും നമുക്ക് കിട്ടുന്ന നിവേദനങ്ങളും ഒക്കെ ഇനിയും പുറമെ നമുക്കൊരു കാഴ്ചപ്പാടോടെ വികസനം എത്തിക്കേണ്ടതെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഗവൺമെന്റ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ട് പരാതികൾ സ്വീകരിച്ച് മുന്നോട്ട് പോയത്.
2023 ഒക്ടോബർ 10 മുതൽ 30 വരെ ഓൺലൈനായി ലഭിച്ച മുൻഗണനാ കാർഡിനുള്ള അപേക്ഷകളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന നവകേരള സദസ്സിൽ നിന്ന് ലഭിച്ച അപേക്ഷകളും പരിശോധിച്ച് ആദ്യഘട്ടത്തിൽ 45,127 കാർഡ് ഉടമകൾക്ക് മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil ജനുവരി 18-ന് നിർവഹിച്ചിരുന്നു. varkala ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ varkala താലൂക്കിലെയും ഒറ്റൂർ, മണമ്പൂർ, ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെയും മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തു. ഇലകമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂര്യ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ INL പ്രതിനിധി സജീർ കല്ലമ്പലം, കോൺഗ്രസ് എസ് പ്രതിനിധി K Mohanan Pillai, Kerala Congress പ്രതിനിധി varkala Sajeev, Kerala Congress I പ്രതിനിധി Hussain F, Varkala taluk supply officer V Baiju, Varkala assistant taluk supply officer Sulaiman A തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, Varkala.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.